Friends, നമ്മളിന്ന് റെക്കോർഡ് ചെയ്യുന്ന ഒരു ലൈവ് ട്രേഡാണ്. നാസ്ഡാക്കിൽ എങ്ങനെയാണ് നമ്മൾ ലൈവ് ട്രേഡ് എടുക്കുന്നത്, അതിനകത്ത് ഓരോ ദിവസത്തെ ട്രേഡ് നമ്മൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോരോ കൺഫർമേഷൻസാണ് നമുക്ക് ഓരോ ദിവസവും മാർക്കറ്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു പർട്ടിക്കുലർ ഒരു ഒറ്റ സിംഗിൾ സെറ്റപ്പിനെ ബേസ് ചെയ്തിട്ട് മാത്രമല്ല, നമ്മുടെ മുന്നിൽ ഒത്തിരിയധികം കൺഫർമേഷൻസ് മാർക്കറ്റ് നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. അതെത്രമാത്രം നമ്മൾ ഓരോരുത്തരും ഡീപ്പായിട്ട് പഠിക്കുന്നു, അതിനനുസരിച്ചായിരിക്കും നമ്മുടെ മുന്നിൽ കൺഫർമേഷൻസ് കാണാൻ പറ്റുന്നത്. Once you see it then you cannot unsee it എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഒരു കൺഫർമേഷനെ മാത്രം നമ്മൾ ബേസ് ചെയ്തിട്ടല്ല നമ്മൾ ട്രേഡ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് മേജറായിട്ടുള്ള കൺഫർമേഷൻസ് ഉണ്ട്, മൈനറായിട്ടുള്ള കൺഫർമേഷൻസ് ഉണ്ട്. അപ്പോൾ മേജറായിട്ടുള്ള കൺഫർമേഷൻസ് എന്ന് പറയുന്നത് വോളിയത്തിനെ ബേസ് ചെയ്തിട്ട്, സ്ട്രക്ചറിനെ ബേസ് ചെയ്തിട്ട്, ലിക്വിഡിറ്റിയെ ബേസ് ചെയ്തിട്ട്, അങ്ങനെ പല പല രീതിയിൽ നമുക്ക് മാർക്കറ്റിനെ നോക്കുമ്പോൾ ഏകദേശം എൻട്രി ഫോർമേഷൻ മാർക്കറ്റിൻ്റെ റൈറ്റ് സൈഡിലാണോ നമ്മൾ നിൽക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ മാർക്കറ്റിൻ്റെ ഒപ്പം നമ്മൾ സഞ്ചരിക്കുമ്പോഴാണ് നമ്മളുടെ എൻട്രി റൈറ്റ് എൻട്രി ആകുന്നത് എന്ന് നമ്മൾ പറയുന്നത്. അല്ലാത്ത നമ്മൾ ചെയ്യുന്ന എല്ലാ എൻട്രീസും റോങ് എൻട്രീസായി പോകും. കാരണം ബേസിക്കലി നമുക്ക് വേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് സഞ്ചരിക്കാൻ പോകുന്നത് ആ ഒരു ഫ്ലോ എങ്ങോട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഏകദേശം നമുക്ക് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഈ ചാനലിൽ 241ഓളം വീഡിയോസിൽ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓരോ മൂവ്മെൻറ്റും മാർക്കറ്റിൻ്റെ നെക്സ്റ്റ് മൂവ്മെൻറ്റ് എങ്ങനെയാണ് അപ്രോക്സിമേറ്റ്ലി വരാൻ പോകുന്നത് എന്നതിനെ പറ്റിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കുമ്പോൾ എൻട്രി എടുക്കുമ്പോൾ അടുത്ത ഡയറക്ഷൻ ഇന്നതാണ് എന്ന് നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ടെങ്കിൽ അല്ലേ ബൈ സൈഡിലോട്ടാണെങ്കിലും സെൽ സൈഡിലോട്ടാണെങ്കിലും നമ്മൾ എൻട്രിക്ക് വേണ്ടിയിട്ട് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കി പോകുന്ന പോലെയാണ് ഓരോ ദിവസത്തെയും കാര്യങ്ങൾ. അപ്പോൾ ഈ 1% എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഇവിടെ എങ്ങനെയാണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് പ്രോഫിറ്റബിൾ ആകാൻ പറ്റുന്നതെന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ട് ഇതുണ്ട്, 1 crore trading secret how to make 10,000 to 1 crore എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് പാർട്ടിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ഒരു സിമ്പിൾ ട്രേഡിംഗ് സെറ്റപ്പ് ആണെങ്കിൽ പോലും നമുക്ക് മാർക്കറ്റ് എപ്പോഴാണോ അത് കാണിച്ചു തരുന്നത്, 3 times lower low create ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈക്വൽ ലെങ്ത് ആണ് ആ ഒരു ലോവർ ലോ ക്രിയേറ്റ് ചെയ്യുന്നതിന് കിട്ടുന്നതെങ്കിൽ നമ്മൾ ആ എൻട്രി ചെയ്യപ്പെടുന്ന ഏരിയ എന്ന് പറയുന്നത് നമുക്ക് ഇമ്മീഡിയറ്റ്ലി ഒരു ടാർഗറ്റ് കിട്ടാനുള്ള ഒരു ഏരിയ നമുക്കവിടെ ഫോം ചെയ്യുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ major low is broken, equal highs are created, equal lows are created. ഇതെല്ലാം ഓരോ ഈ പറഞ്ഞിരിക്കുന്ന വീഡിയോകളെല്ലാം ഒത്തിരിയധികം കൺസെപ്റ്റ്, ഈ മാർക്കറ്റിൻ്റെ ഡയറക്ഷനെ പറ്റിയിട്ട് കുറേയധികം കൺസെപ്റ്റുകൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈക്വൽ ലോ ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ നെക്സ്റ്റ് മൂവ്മെൻറ്റ് എന്തായിരിക്കും, ഈക്വൽ ഹൈ ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും നെക്സ്റ്റ് മൂവ്മെൻറ്റ്, അത് എടുക്കാൻ വരുമോ, ഇങ്ങനത്തെ കാര്യങ്ങളാണ് മൊത്തം പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പഠിച്ചുകൊണ്ട് പോകുമ്പോൾ, ഇതെല്ലാം നമ്മൾ ചാർട്ടിൻ്റെ ഓരോ ഫോർമേഷനിലും നമ്മൾ നോക്കി കണ്ടുപഠിച്ച് മനസ്സിലാക്കിയിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ തുടങ്ങും നമ്മൾ ആ ഒരു റൈറ്റ് സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത്. Even for a small target നമ്മൾക്ക് അത് കിട്ടാനുള്ള ചാൻസ് കൂടുതലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. Welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel.
ഫ്രണ്ട്സ്, നമ്മളിന്നൊരു ലൈവ് എൻട്രി എടുക്കാൻ വേണ്ടിയിട്ടാണ്, ലൈവ് മാർക്കറ്റാണ്. അപ്പോൾ നമ്മളിവിടെ വെച്ചിട്ടാണ് ഓൾറെഡി എൻട്രി എടുത്തിരിക്കുന്നത്. ലോങ് പൊസിഷനാണ് ഇവിടെ വെച്ച്. സോ ഇനി നമ്മളുടെ എക്സ്പെക്റ്റഡ് റിവേഴ്സൽ എന്ന് പറയുന്നത് ഒരു ഇതിന് താഴെ പ്രൈസ് പോവുകയാണെങ്കിൽ നമ്മൾ എക്സിറ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഹൈയിൽ ഇവിടെ വെക്കുന്നു, ചെറിയ ടാർഗറ്റേ ഉള്ളൂ. സോ ഇതും മാർക്ക് ചെയ്തേക്കാം. ആക്ച്വലി നാസ്ഡാക്കിലാണ് നമ്മൾ പൊസിഷൻ എടുത്തേക്കുന്നത്. ഇതാണ് നമ്മളുടെ ക്യാൻഡിൽ എന്ന് പറയുന്നത്. സോ ഇതിന് മുകളിൽ പ്രൈസ് ടാപ്പ് ചെയ്യണം. ഇതാണ് നമ്മളുടെ എൻട്രി പോയിൻ്റ് എന്ന് പറയുന്നത്. സോ നമ്മളെ സംബന്ധിച്ച് ഇത്രേ ഉള്ളൂ സ്റ്റോപ്പ് ലോസ്. സോ ഇവിടുത്തെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഒരു ലോ ക്രിയേറ്റ് ചെയ്തു, ഹൈ ക്രിയേറ്റ് ചെയ്തു, ലോ ക്രിയേറ്റ് ചെയ്തു, പിന്നെ ഹൈ ക്രിയേറ്റ് ചെയ്തു, പ്രൈസ് നേരെ താഴെ പോകുന്നു. Equal see three type pull back നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മേജർ ലോ ഓൾസോ ബ്രോക്കൺ. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി പ്രൈസ് റിവേഴ്സ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് മാർക്കറ്റ് താഴോട്ട് പോകുന്നത്. സോ ഇമ്മീഡിയറ്റ്ലി പ്രൈസ് റിവേഴ്സൽ വരും. വന്നിരിക്കുന്ന ഈ ഏരിയ ആക്ച്വലി ഈ ഇതിൻ്റെ മുകളിൽ വരെ ഇവിടം വരെ ഉണ്ട് ടാർഗറ്റ് ആക്കി. നമുക്ക് അവിടം വരെ വേണ്ട, ഇവിടം വരെ മതി. അത്രയും വോളറ്റൈൽ മാർക്കറ്റല്ലേ. സോ ഇവിടെ വരുമ്പോഴത്തേനും നമ്മൾ ചെറിയൊരു ട്രേഡ് എക്സിറ്റ് ചെയ്യുന്നു. ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ മാർക്കറ്റ് അടിച്ച് നമ്മൾ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ആവും. സോ സിമ്പിൾ. Because ഇവിടെ നോക്കിയാൽ നമ്മൾ നോക്കുമ്പം സി ഇവിടെ 1 2 3 ഇതിൻ്റെ ഡിസ്റ്റൻസ് കണ്ടോ? ഇങ്ങനെ നോക്കുമ്പോൾ 1 ഇവിടെ ഇത് അല്ലേ. അപ്പോൾ അവിടെ നിന്നൊരു ഇമ്മീഡിയറ്റ് റിവേഴ്സൽ വരും. സോ മാർക്കറ്റ് അങ്ങനെ പെട്ടെന്ന് പോകത്തില്ല, കാരണം ഇത്രയും വോളിയം ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ. അപ്പോഴത്തേനും നമ്മളങ്ങനെ പേടിക്കാൻ ഇനിയിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർക്കറ്റ് ഇതിന് ഒട്ട് താഴെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ പ്രശ്നമുള്ളൂ. അന്നേരത്തേനും നമ്മൾ എക്സിറ്റ് ആകും, എന്നാലും സാരമില്ല. So time in New York 10:13 AM. So Monday December 23, 10:13, 10:14. So ഇത് live market. So pull back നമ്മൾ 3 ടൈം പുൾ ബാക്ക് വരുന്നുണ്ട്. നല്ലൊരു സ്ട്രക്ചർ നമ്മൾ കാണുന്നു. അതുപോലെ തന്നെ പ്രൈസ് ഇംബാലൻസസോടുകൂടി പ്രൈസ് താഴോട്ട് താഴോട്ട് പോരുന്നു. അപ്പം തിരിച്ച് ആ ഒരു പർട്ടിക്കുലർ ക്യാൻഡിലും മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൈസ് പെട്ടെന്ന് കയറി വന്ന് മിറ്റിഗേറ്റ് ചെയ്തിട്ട് ഇതായി പോകും. അത് നമുക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റും പെട്ടെന്ന്. സോ ഇതൊരു മൊമെൻറ്റം ട്രേഡിംഗ് ആണ്. രാവിലെ ഇപ്പം മാർക്കറ്റ് ഓപ്പൺ ആയതല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്നത്. സോ പ്രൈസ് അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി നോക്കാം. സോ എനിവേ ഹോൾഡ് ചെയ്യാം കുറച്ച് നേരം കൂടെ, നമുക്ക് കറക്റ്റായിട്ട് അത് എക്സിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ചെറിയ ടാർഗറ്റല്ലേ ഉള്ളൂ, അപ്പം കുഴപ്പമില്ല. സോ നമ്മൾ ഈ സ്ട്രക്ചറിനെ നോക്കുമ്പോൾ നമുക്കിപ്പോൾ ഏകദേശം മനസ്സിലാകുന്നില്ലേ എങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചറൽ ഡെവലപ്മെൻറ്റ് വരുന്നത്, പുൾ ബാക്ക് എത്ര സമയമാണ് നടക്കുന്നത്, 3 time, 1 time, 2 time, 3 time എന്നൊക്കെ പറയുമ്പോഴത്തേന് ഒരു ടൈപ്പ് ഓഫ് ഡിസ്കൗണ്ടിങ് അവിടെ നടന്നു കഴിഞ്ഞു അല്ലേ. 1 ടൈം, സി ഇവിടെ 1 time again, 2 time again, 3 time, see ഈ ലോ വന്നേക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ ലോ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നതിൻ്റെ ഡിസ്റ്റൻസ് കണ്ടോ, ഏകദേശം ഈക്വൽ അല്ലേ, സെയിം അല്ലേ. പിന്നെ ഇവിടെ വന്നേക്കുന്നത് ഈക്വൽ സെയിം അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും ഒന്ന് വന്ന് റിവേഴ്സ് ചെയ്ത് പ്രൈസ് വീണ്ടും മിറ്റിഗേഷൻ്റെ മൂവ്മെൻറ്റ് വരുമ്പോഴത്തേനും നമ്മളൊന്നും കൂടെ എൻട്രി എടുക്കുന്നതാണ് സേഫ് ആയിട്ടുള്ള എൻട്രി എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ ആ കൃത്യം ഇതിന് ബോട്ടം പ്രൈസ് റെഡി ചെയ്യണേ അന്നേരം മാത്രം എക്സിറ്റ് എന്നുള്ള രീതിയിൽ നിന്നാൽ മതിയല്ലോ. അപ്പം ആ ഒരു ചെറിയ റിസ്കിൽ നമ്മൾ എൻട്രി ചെയ്യുന്നു. അപ്പം നമുക്കറിയാം നമ്മൾ സ്റ്റോപ്പ് ലോസ് എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന്. അല്ലെങ്കിൽ പ്രൈസ് അങ്ങോട്ട് വരുവാണെങ്കിൽ ഇമീഡിയറ്റ്ലി നമ്മൾ എക്സിറ്റ് ചെയ്ത് കളഞ്ഞേക്കാം. അപ്പോൾ ഒരു മൊമെൻറ്റം ട്രേഡും കിട്ടും, നമ്മളാ ഒരു കറക്റ്റ് ഏരിയയിൽ നിന്ന് നമുക്ക് എൻട്രിയിൽ കയറാനും പറ്റും. അപ്പം see when the masses are cleared out, ആ ഒരു മോമെൻറ്റിൽ നമ്മൾ ഒരു നരേറ്റീവ് നമുക്ക് മാർക്കറ്റിൽ കാണാൻ പറ്റുകയും അതുപോലെ തന്നെ മാർക്കറ്റിൻ്റെ ഈ ഒരു താഴേക്ക് പ്രൈസ് വരുമ്പോഴത്തേനും അവിടെ ഇംബാലൻസസോട് കൂടിയാണ് പ്രൈസ് വരുന്നതെങ്കിൽ higher the chance possibility that it will reverse. കാരണം അത് മിറ്റിഗേറ്റ് ചെയ്യുക എന്നുള്ളത് മാർക്കറ്റിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഒരു ഘടനയാണ്. Because എങ്ങനെ താഴോട്ട് പോരുന്ന മാർക്കറ്റാണെങ്കിലും സി മാർക്കറ്റ് ഇവിടം വരെ വന്ന് ക്രിയേറ്റ് ചെയ്തു, പിന്നെ അത് മിറ്റിഗേറ്റ് ചെയ്തു, താഴെ വന്നു മിറ്റിഗേറ്റ് ചെയ്തു, താഴെ വന്നു മിറ്റിഗേറ്റ് ചെയ്തു, താഴെ വന്നു മിറ്റിഗേറ്റ് ചെയ്തു അല്ലേ. അപ്പം എവിടെയാണ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ പോയിന്റിലേക്ക് വീണ്ടും പ്രൈസ് രണ്ട് പ്രാവശ്യം കൂടെയും കയറി വരും മാർക്കറ്റ്. അങ്ങനെയാണ് അതിൻ്റെ ലിക്വിഡിറ്റിയുടെ ആത്യന്തികമായിട്ടുള്ള മീനിങ്. ഞാൻ പ്രീവിയസ്ലി പറഞ്ഞിരിക്കുന്ന ലെസൺസിലൊക്കെ കറക്റ്റായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ലിക്വിഡിറ്റി, എവിടെയാണ് ലിക്വിഡിറ്റി ഫോം ചെയ്തിരിക്കുന്നത്, ഏത് സോണിലാണ്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കുമ്പോഴത്തേനും ഏകദേശം ഈ സ്ട്രക്ചർ കാണുമ്പം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും എവിടെ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ചെറിയ സ്റ്റോപ്പ് ലോസിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതാണ് ഇന്നത്തെ ലെക്ചർ. അത് ലൈവിൽ നമ്മളിപ്പം എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്, എൻട്രി എടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സ്ട്രക്ചർ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇതൊരു നല്ലൊരു എൻട്രി ആയിരുന്നോ എന്നുള്ളത് ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലായില്ലേ. അതാണ് അതിനകത്തെ കാര്യം. അപ്പോൾ നമ്മൾ ഇത് പ്രീവിയസ്ലി എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൺസെപ്റ്റുകളെല്ലാം പഠിച്ചു കഴിയുമ്പോഴത്തേനുമാണ് ഈ സ്ട്രക്ചറിൻ്റെ ഫോർമേഷൻ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ഓക്കെ, ഇതൊരു നല്ലൊരു area, we can try for an entry എന്നുള്ളൊരു ചിന്താഗതി നമുക്ക് വരണമെങ്കിൽ നമ്മൾ എന്താണോ എത്ര ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചിരിക്കുന്നത് അതിവിടെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അന്നേരമാണ് നമുക്ക് എൻട്രി ഫോർമേഷൻ വരുന്നത് അല്ലേ. അപ്പം ഒന്ന് രണ്ട് ക്യാൻഡിൽസ് താഴോട്ട് വന്ന് മിറ്റിഗേഷന് വേണ്ടി വന്നു കഴിഞ്ഞാലും ഇവിടെ നമുക്ക് കുറച്ച് നേരം കൂടെ ഹോൾഡ് ചെയ്തിരിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു കണ്ടക്ച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ നമ്മൾ മാർക്കറ്റിൽ ഇരിക്കുമ്പം ഗ്യാമ്പിളിംഗ് ആണ്. ഒരു ക്യാൻഡിൽ താഴോട്ട് വരുമ്പോഴത്തേനും പേടിച്ചു പോകും, പിന്നെ അടുത്ത ക്യാൻഡിൽ താഴോട്ട് വരുമ്പോഴത്തേനും പേടിച്ചു പോകും. റെഡ് ക്യാൻഡിൽ കാണുമ്പോൾ എപ്പോഴും പേടിയാണ്. അങ്ങനെ പേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റത്തില്ല. Because നമ്മൾ പേടി വരുന്നത് എവിടെ നിന്നാണ്? ഒരു കണ്ടക്ച്വൽ റെഫറൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യാൻ, അത് നമുക്ക് ചാർട്ടിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അവിടെയാണ് നമ്മളുടെ വിജയം എന്ന് പറയുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ മാർക്കറ്റ് സൈഡ് വേസ് ആയിപ്പോയി. കുറച്ച് നേരം പ്രൈസ് ആക്ഷൻ നമ്മളെ പറഞ്ഞിരിക്കുന്ന ടാർഗറ്റ് നമുക്ക് എത്തിയില്ലെങ്കിൽ പോലും സൈഡ് വേസ് ആയിട്ട് തന്നെ നിൽക്കുന്നു. നമുക്കിപ്പോൾ വലിയ കുഴപ്പമില്ലാതെ തന്നെ പൊസിഷൻ പ്രോഫിറ്റബിളായിട്ട് തന്നെ നിൽപ്പുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. സോ ഇപ്പം നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ടാർഗറ്റ് ഏകദേശം വന്നു കഴിഞ്ഞാൽ അങ്ങ് എക്സിറ്റ് ചെയ്യാം. അങ്ങനെ നോക്കി നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇവിടെ നിന്നൊരു ക്വിക്ക് മൊമെൻറ്റം വരുവാണെങ്കിൽ റൈഡ് ചെയ്യാൻ പറ്റുമെന്ന് കൂടെ നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ടാർഗറ്റ് എത്തിയിരിക്കുന്നു. കൺസൾട്ടേഷൻ ചെറിയൊരു രീതിയിൽ കുറച്ച് നേരം പ്രൈസ് ആക്ഷൻ ഇവിടെ വന്നതിന് ശേഷം ഓൾമോസ്റ്റ് ടാർഗറ്റിലേക്ക് വരുന്നു. ഏകദേശം 2-3 പോയിൻറ്റും കൂടെ ഉള്ളൂ. എനിവേ നമുക്ക് ആ ഒരു ടാർഗറ്റ് എത്തുമ്പോഴത്തേനും എക്സിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത സെല്ലിംഗ് ക്യാൻഡിൽ കാണുമ്പോഴത്തേനും നമുക്ക് ഇത് എക്സിറ്റ് ചെയ്യാം. ഇവിടെ ടൈം ഇൻ ന്യൂയോർക്ക് എന്ന് പറയുന്നത് 11:10 AM, രാവിലെ 11:10. ഇത് 11:10 Nasdaq ലൈവ് മാർക്കറ്റ്. അപ്പോൾ ഏകദേശം നമുക്ക് നല്ലൊരു ടാർഗറ്റ് കിട്ടി. അപ്പം ട്രേഡിൽ നിന്ന് എക്സിറ്റ് ചെയ്യാണ്. ഇതിൻ്റെ ബേസിസ് നമ്മൾ എൻട്രി എടുത്തതിൻ്റെ ലോജിക്കാണ് ഓൾറെഡി പറഞ്ഞില്ലേ, 3 ടൈം പുൾ ബാക്ക് വരുന്ന സമയത്ത് ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്ത് മാർക്കറ്റ് വരുമ്പോഴത്തേനും നമ്മൾ ട്രേഡിൽ നിന്ന് ട്രേഡ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്നു. സോ ഇതാണ് നമ്മളുടെ എക്സിറ്റ് പോയിൻ്റ് എന്ന് പറയുന്നത്. ഇവിടെ വെച്ച് നമ്മൾ എക്സിറ്റ് ആയി. സോ S&P 500 നമ്മളുടെ നാസ്ഡാക്കും രണ്ടും ഒരേ മൂവ്മെൻറ്റാണ്. സോ ഏകദേശം നമ്മളിവിടുന്ന് സേഫായിട്ട് നമ്മൾ എക്സിറ്റായി ട്രേഡ്. അപ്പോൾ നമുക്ക് നല്ലൊരു ടാർഗറ്റും കിട്ടി. കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു, എങ്കിൽ പോലും നമ്മൾ കുറച്ചൊന്ന് വാച്ച് ചെയ്താൽ മതി. ഇതിൻ്റെ താഴെ പ്രൈസ് പോയിട്ട് തിരിച്ച് കയറി വരുമ്പോൾ വീണ്ടും ഇത് ചെയ്യാനല്ലോ. ഏകദേശം 113 പോയിൻറ്റോളം നമുക്ക് ഈസി ആയിട്ട് കിട്ടി. അപ്പോൾ പൊസിഷൻ എക്സിറ്റ് ചെയ്തതിന് ശേഷം പ്രൈസിൻ്റെ മൊമെൻറ്റം കണ്ടു. അതിനുശേഷം കുറച്ച് നേരം ഒരു ഹാഫ് ആൻ അവർ ട്രേഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പ്രൈസ് അങ്ങോട്ട് പോയെന്ന് നോക്കി. അതാ ഞാൻ പറയുന്നത്, ഈ ഒരു ഏരിയ ആണ് നമ്മളുടെ ഇത് സോൺ it self എന്ന് ഞാൻ പറഞ്ഞില്ലേ. അതായത് എവിടെയാണ് നമ്മളുടെ എക്സിറ്റ് പോയിൻ്റ് ആക്ച്വലി ഇതാണ്. ഈ ഒരു ടാർഗറ്റ് കൃത്യമായിട്ട് അവിടേക്ക് വന്ന് അല്ലേ, it will be targeting the day high എന്ന് പറഞ്ഞ് വീഡിയോയ്ക്കകത്ത് ഓൾറെഡി റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നോക്കിയേ, ഈ ഒരു മൊമെൻറ്റം ഇതാണ് നമ്മളുടെ ടാർഗറ്റ് എക്സിറ്റ് ആക്ച്വലി ഉള്ള ടാർഗറ്റ് എന്ന് പറയുന്നത്, സെക്കൻഡ് ടാർഗറ്റ്. സോ പ്രൈസ് അവിടെ വന്ന് ടാപ്പ് ചെയ്യുന്നു. അതിനുശേഷം പ്രൈസ് നേരെ ഇനി തിരിച്ച് റിവേഴ്സൽ വരും. അപ്പോൾ റിവേഴ്സലിന് നമുക്ക് പെട്ടെന്ന് നമുക്ക് അങ്ങനെ എൻട്രി എടുക്കാൻ പറ്റത്തില്ല. ഇവിടെ സർട്ടൺ ഫീച്ചേഴ്സ് കാണിക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് റിവേഴ്സ് സൈഡിലേക്ക് എൻട്രി എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് ചെറിയ ബാങ്ക് നിഫ്റ്റിക്കകത്തൊക്കെ ആണെങ്കിൽ കുറച്ച് ചെറിയ ടാർഗറ്റിലേക്കൊക്കെ നമുക്ക് നോക്കിയിട്ട് ഇമ്മീഡിയറ്റ്ലി ആ ഒരു മൊമെൻറ്റം ഒരു 25 പോയിൻറ്റ് 30 പോയിൻ്റൊക്കെ നമുക്ക് ഇമ്മീഡിയറ്റ്ലി സെല്ല് ചെയ്യാം. അപ്പോൾ സെല്ല് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഒരു സെല്ലിംഗ് ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ ആ ക്യാൻഡിൽ മിറ്റിഗേഷൻ മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ ട്രേഡ് ചെയ്യുന്ന സമയത്ത് മാത്രമേ നമ്മൾ സെല്ലിംഗ് പൊസിഷനിലേക്ക് എൻട്രി എടുക്കാവുള്ളൂ. ഇതൊക്കെ നമുക്ക് ചെറിയ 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 കാര്യങ്ങളാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം. അപ്പം നമുക്ക് ടാർഗറ്റ് നമ്മൾ എക്സിറ്റ് ആയി എന്ന് വെച്ച് നമുക്ക് ഈ ടാർഗറ്റ് കിട്ടിയില്ലല്ലോ എന്നോർത്ത് നമ്മൾ അതിനകത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. Because നമ്മൾ ഇനീഷ്യലി നമുക്ക് കിട്ടേണ്ട മൊമെൻറ്റം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഓൾറെഡി പോയി. പിന്നെ നമുക്ക് വരുന്ന അതിനുശേഷം പ്രൈസ് അതിന് മുകളിൽ ട്രേഡ് ചെയ്യുമ്പോൾ എക്സിറ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഇത്രയും നമുക്ക് ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരും, ചിലപ്പോൾ പറ്റിയില്ലെന്ന് വരും. അപ്പം നമ്മളിവിടെ അപ്പം എക്സിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി പ്രൈസ് ഇവിടെ വന്ന് മിറ്റിഗേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി നമ്മൾ രണ്ടും തീരുമാനിച്ച് തന്നെ ഇരിക്കണം. Either I will get a good target or I will exit from the trade. അങ്ങനെ അതാണ് ഞാൻ പറയുന്നത്. എല്ലാ ദിവസവും പ്രൈസ് ആക്ഷൻ എന്ന് പറയുന്നത് സെയിം ആയിരിക്കത്തില്ല. അപ്പോൾ ചില sometimes market will bless you like anything, sometimes market will test you like anything. അതാണ് അതിനകത്തെ കാര്യം. അപ്പം ഇതാണ് ഇന്നത്തെ ലൈവ് ട്രേഡിൻ്റെ ഒരു സിമ്പിൾ ലോജിക്ക്. നമ്മൾ ലോജിക്ക് എന്ന് പറയുന്നത് വലിയധികം കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. നമ്മൾ ആ പഠിച്ച കൺസെപ്റ്റുകളെല്ലാം വെച്ച് നമ്മൾ മാർക്കറ്റിനെ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ ബൈ സൈഡിലാണോ സെൽ സൈഡിലാണോ ഗുഡ് എൻട്രി എന്ന് നമ്മൾ മാർക്കറ്റിൻ്റെ ഒപ്പമാണോ നമ്മൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കൺഫർമേഷൻസ് കാണുമ്പോൾ നമ്മൾ എങ്ങനെ മാർക്കറ്റിലേക്ക് കയറി എൻട്രി എടുക്കുന്നു എന്നുള്ളതാണ് അപ്പോഴത്തെ ആ ഇത് അനുസരിച്ച്. അപ്പോൾ അത്രേ ഉള്ള കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you and see you in another video.